ഹലോ, അപ്പോഴേ ഈ പുറത്തേക്കൊക്കെ പോണ ആൾക്കാർക്ക് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ beef ഫ്രൈ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചില സമയത്ത് അവിടെ എത്തുമ്പോൾ ചീത്തായി പോവും. അപ്പം അങ്ങനെ കേട് കൂടാതെ നല്ല ഫ്രഷോടുകൂടി എത്ര ദിവസം വരെ ഇരിക്കാൻ പറ്റിയ ഒരു beef ഫ്രൈ ആണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത്. അപ്പം എനിക്ക് ഇത് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഓർഡറാണ് കിട്ടിയേക്കണത്. അപ്പം ഞാൻ അവർക്ക് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നാലാമത്തെ ഓർഡറാണ് അവരിൽ നിന്ന് എനിക്ക് കിട്ടിയേക്കണത് കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് കിലോ ബീഫും കൊണ്ടിട്ടാണ് ഫ്രൈ ഉണ്ടാക്കാൻ പോണത്. beef നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഊറ്റപാത്രത്തിൽ ഊറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതാണ് കേട്ടോ ഞാൻ ഈ ഒരു beef എടുത്തേക്കണത്. ഇനി നമ്മൾക്ക് ഈ ഒരു beef മാറ്റി വെക്കാം. ഇതിനായിട്ട് ഒരു മസാല തയ്യാറാക്കാം. മിക്സർ ജാറിലേക്ക് ഞാനൊരു കാൽ കിലോ ഉള്ളി ആണ് എടുത്തേക്കണത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് തുടം വെളുത്തുള്ളി, അതായത് രണ്ട് ചുള വെളുത്തുള്ളി കേട്ടോ, അതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് കുരുമുളകാണ് കേട്ടോ, പൊടിക്കാത്ത മുളക്, അതേപോലെ ഒരു സ്പൂൺ പെരിഞ്ചീരകവും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബീഫിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഈ ഒരു beef ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ചുമന്നുള്ളി തന്നെ എടുക്കണം, സവാള എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ സവാള ഉപയോഗിച്ചിട്ടുള്ള beef ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നര ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുത്തേക്കണത്. അതും ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്ക ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് ഏത് മസാലയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ കിച്ചൺ ട്രഷേഴ്സിൻ്റെ മസാലയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടൊക്കെ കുഴച്ചെന്നാൽ മാത്രമേ ആ ഒരു മസാലയൊക്കെ നമ്മുടെ ബീഫിലൊക്കെ ചേർന്ന് കിട്ടുള്ളൂ. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ കൂടുതൽ നല്ലതാണ്. പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. ഇനി ഞാൻ കുക്കറിലേക്കാണ് ഈ ഒരു beef ഇട്ട് കൊടുക്കുന്നത്. ഇത് കുക്കറിലിട്ടും മസാല കുഴച്ചെടുക്കാം കേട്ടോ. പക്ഷേ എനിക്ക് കുക്കറിലിട്ട് കുഴച്ച ഒരു തൃപ്തിയായിട്ട് തോന്നൂല. അതുകൊണ്ടിട്ടാണ് ഞാൻ വേറൊരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണത്. എൻ്റെ ഈ ഒരു ജമണ്ടൻ കൈയല്ലേ, അപ്പോൾ ആ കുക്കറിലൊക്കെ രണ്ടും കൂടി അങ്ങോട്ട് കയറൂല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വലിയൊരു ബേസത്തിലിട്ട് കുഴച്ചെടുത്തത്. ഇനി ഒട്ടും വെള്ളം ഒഴിക്കാതെ തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഓരോരുത്തരും മേടിക്കുന്ന beef അനുസരിച്ചായിരിക്കോട്ടോ ഇതിൻ്റെ വേവ്. ഞാനിപ്പോൾ നാല് വിസിൽ കഴിഞ്ഞപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോഴേ ഒട്ടും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എന്താ, അതാ ഇത്രയും വെള്ളം ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് വറ്റിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അങ്ങനെ കുറേ നേരത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളുടെ ദാ ബീഫൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. beef വേവിക്കുമ്പോഴേ beef ഫ്രൈക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം മാത്രം വെന്താൽ മതി, അഞ്ച് ശതമാനം വേകേണ്ട ആവശ്യമില്ല. എന്നാൽ മാത്രമേ നമ്മൾ beef ഫ്രൈ കഴിക്കുമ്പോൾ ആ ഒരു കടിച്ച പറിച്ചെടുക്കണ ആ ഒരു ഇതില്ലേ അത് കിട്ടുള്ളൂ നമുക്ക്. ഇനി ഞാൻ ദേ ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടില്ലേ ഇതാ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. ഇനി ഞാൻ ഒരു വലിയ പീസ് ഇഞ്ചി ഇതാ നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് തുടം ചെറിയ തുടം വെളുത്തുള്ളിയാണ് ട്ടോ, അത് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മളുടെ ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ മൂത്ത് വന്നപ്പോഴേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ഇടണമെന്ന് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇടാം. പക്ഷെ ഞാൻ beef ഫ്രൈ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തേങ്ങാക്കൊത്ത് ഇടും കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബീഫിൽ കിടക്കുമ്പോഴേ ബീഫും തേങ്ങാക്കൊത്തും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇതെല്ലാം കൂടി ഒന്നും കൂടി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇനി നമുക്ക് ആ ബീഫിലെ ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. അന്നൊരു ദിവസം ഞാൻ സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഒരു beef ഫ്രൈ ഉണ്ടാക്കിയില്ലായിരുന്നു, അതും അവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അവർ തന്നെയാണ് ഈ ഓർഡറും തന്നേക്കണത്. ഇനി ഞാൻ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വേറൊരു കാര്യം, നമ്മളിപ്പോൾ മൂന്ന് കിലോത്തിൻ്റെ ബീഫാണല്ലോ ഉണ്ടാക്കണത്. അത് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് രണ്ട് കിലോത്തോളം കിട്ടുള്ളൂ. നമ്മളിതിൽ തന്നെ നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ, വേറെ പണിയൊക്കെ ചെയ്യാൻ. ഞാനപ്പോൾ വേറെ പണിയുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പം ഞാനിതൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാനിത് മിക്സ് ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പം മിക്സ് ചെയ്യുമ്പോഴേ ഇത് അടി ചേർത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ മസാല വന്ന് കരിഞ്ഞു പോകും. അടി ചേർത്ത് ഇളക്കണേണെങ്കിൽ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ beef ഫ്രൈ ഇത്ര ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി നിരത്തിയിട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ദേ അടി ചേർത്ത് ഇളക്കണേണ്. ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ആകണം, നന്നായി ഒരു കറുത്ത നിറം പോലെ ആകണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതൊട്ടും കേടുകൂടാതെയൊക്കെ നമുക്ക് പുറത്തേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ ഇതിലേക്ക് കുറച്ച് പെരുംജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലേ നമുക്ക് വെളിച്ചെണ്ണ വേണമെന്ന് തോന്നിക്കണേണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഒഴിച്ചായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി, നിങ്ങളോടപ്പോൾ പറയണേണ്. അപ്പോൾ അത് ഇത്രയുള്ള നമ്മളുടെ beef ഫ്രൈ കേട്ടോ. അതാ നമ്മുടെ beef ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ചൂടാറാനായിട്ടേ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണേണ്. എന്നാൽ മാത്രമേ നമ്മൾക്ക് ആ സിബ്ലോ കവറിലോട്ട് വെച്ച് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഓർത്തേ എന്നാൽ പിന്നെ അതിൻ്റെ മുകളിലേ കുറച്ച് കറിവേപ്പിലൊക്കെ അലങ്കാരപ്പണിയൊക്കെ ചെയ്ത് വെക്കാലോ എന്ന് ഓർത്ത്, എന്നാലല്ലേ കാണുമ്പോൾ ഒരു ഭംഗിയായിട്ട് തോന്നിക്കോളൂ. അങ്ങനെ കുറച്ച് കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു beef ഫ്രൈ ഉണ്ടാക്കിയിട്ടേ രണ്ട് മൂന്ന് പേരെന്നോട് ചോദിച്ചിട്ടാ, ചേച്ചി എന്ത് നല്ല മണമാണോ വന്നത്, അത്രയും നല്ല മണമായിരുന്നിട്ട് ഈ ഒരു beef ഫ്രൈ ഉണ്ടാക്കിയത്, അത്രയ്ക്ക് ടേസ്റ്റുമാണ് കേട്ടോ ഈ beef ഫ്രൈ. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് കൂട്ടുകാരെ, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് thank you.